നമസ്കാരം, Today News ലേക്ക് സ്വാഗതം. ഭിന്നശേഷിക്കാരായവരെയും അരയ്ക്കു താഴെ തളർന്നവരെയും ചേർത്ത് പിടിക്കാൻ പെരിന്തൽമണ്ണ നഗരസഭ കാണിച്ച ആർജവത്തെ പ്രശംസിച്ച് കായിക വഖഫ് ബോർഡ് വകുപ്പ് മന്ത്രി വി അബ്ദുറഹിമാൻ. പെരിന്തൽമണ്ണ സൈമൺ ബ്രിട്ടോ സാന്ത്വനം കേന്ദ്രത്തിൽ സാന്ത്വനം സപ്തദിന ക്യാമ്പിന്റെ സമാപന ചടങ്ങിലെത്തിയപ്പോഴാണ് മന്ത്രി ഇക്കാര്യം പറഞ്ഞത്. 7 ദിവസങ്ങളിലായി നടന്ന ക്യാമ്പിന്റെ സമാപന ചടങ്ങ് മന്ത്രി ഉദ്ഘാടനം ചെയ്തു. ഭിന്നശേഷിക്കാരായവരുടെ ക്ഷേമത്തിനായി സർക്കാർ തലത്തിൽ നിരവധി പദ്ധതികളുണ്ടെങ്കിലും അതെല്ലാം പ്രാവർത്തികമാക്കാൻ ബുദ്ധിമുട്ടാണെന്നും എന്നാൽ പെരിന്തൽമണ്ണ നഗരസഭ ഇക്കാര്യത്തിൽ സംസ്ഥാനത്തിനാകെ മാതൃകയാണെന്നുമാണ് കായിക വഖഫ് ബോർഡ് മന്ത്രി വി അബ്ദുറഹിമാൻ പറഞ്ഞത്. ഭിന്നശേഷിക്കാരായവരെയും അരയ്ക്കു താഴെ തളർന്നവരെയുമൊക്കെ സംരക്ഷിക്കാനും ക്യാമ്പിലെത്തിച്ച് തുടർന്നുള്ള പരിചരണം ഉറപ്പാക്കുന്നതിനും ശ്രമകരമായ ഉത്തരവാദിത്വം വേണം. അതിനുള്ള മനസ്സും ധൈര്യവും കാണിച്ചത് പെരിന്തൽമണ്ണ നഗരസഭയാണെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. 7 ദിവസമായി പെരിന്തൽമണ്ണയിൽ നടന്ന ക്യാമ്പിൽ പങ്കെടുത്തവരെല്ലാം പൂർണ്ണ സംതൃപ്തരാണെന്നും അതിനുള്ള തെളിവാണ് അവരുടെ മുഖത്തെ പുഞ്ചിരിയെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു.
പെരിന്തൽമണ്ണ നഗരസഭ തന്നെ ഇത്തരത്തിലൊരു സംരംഭം ആരംഭിച്ചു. കേരളത്തിൽ മറ്റെവിടെയും ഇല്ലാത്ത വിധത്തിൽ ഒരു നഗരസഭ ഇതിനെ സംരക്ഷിച്ചു പോരുകയാണ്. അത് വലിയൊരു കാര്യം തന്നെ. ഇപ്പോൾ നമ്മുടെ ചെയർമാൻ അടക്കമുള്ളവർ ഈ കാര്യത്തിൽ എടുക്കുന്ന ഒരു കാര്യക്ഷമമായിട്ടുള്ള പ്രവർത്തനം, അത് മുന്നിൽ കണ്ടുകൊണ്ട് തന്നെ ഗവൺമെൻറ്റിൻ്റെ പുതിയ പ്രൊജക്റ്റുകൾ ഇതുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. ഇപ്പോൾ ഭിന്നശേഷി വിഭാഗത്തിൽപ്പെടുന്ന നമ്മുടെ സഹോദരന്മാർക്ക് സ്വയം തൊഴിൽ കണ്ടെത്താൻ, അവരുടെ രക്ഷിതാക്കൾക്ക് ഒരു തൊഴിൽ നേടുന്നതിനുള്ള പദ്ധതികളൊക്കെ ഉണ്ട്. അപ്പോൾ ആ പദ്ധതികൾ കൊണ്ട് ഇവിടെ എത്തിക്കാനുള്ള ശ്രമമാണ് ഇപ്പോൾ നമ്മൾ ആലോചിക്കുന്നത്. അപ്പോൾ മറ്റുള്ള നഗരസഭക്കൊക്കെ തന്നെ ഇത്തരത്തിലുള്ള പദ്ധതികൾ നടപ്പിലാക്കാം. അതിനൊരു will power വേണം. അത് കാണിച്ചത് നമ്മുടെ നഗരസഭയാണ്. അതുകൊണ്ടാണ് ഇത്രയും ഈ ഒരു ക്യാമ്പൊക്കെ വിജയിക്കാൻ കാരണം. നോക്കൂ, അവരെ മുഖത്തുള്ള സന്തോഷം എന്താ! അവർ കഴിഞ്ഞ ക്യാമ്പിന് വരുമ്പോഴുള്ള ആളുകളല്ല ഇപ്പോൾ തിരിച്ചു പോകുമ്പോൾ. പലർക്കും ഇവിടെ വിട്ടുപോകാൻ തന്നെ വിഷമമാണ്. അപ്പോൾ അവരെ ഒന്നിച്ചിരുത്താനാണ് കൂടുതൽ പദ്ധതികൾ വേണ്ടത്. അവരൊരു കുടുംബമായി കണ്ടുകൊണ്ട് തന്നെ ഒന്നിച്ചിരുത്താൻ കഴിയണം. അതിനുള്ള ശ്രമമാണ് ഇനി നടത്തേണ്ടത്.
പെരിന്തൽമണ്ണ നഗരസഭയ്ക്കു കീഴിൽ സൈമൺ ബ്രിട്ടോ സാന്ത്വനം കേന്ദ്രത്തിൽ ഫെബ്രുവരി 10-നാണ് ഭിന്നശേഷിക്കാർക്കായുള്ള ക്യാമ്പ് ആരംഭിച്ചത്. പെരിന്തൽമണ്ണയിലെയും സമീപ പ്രദേശങ്ങളിലെയും 250-ഓളം വരുന്ന ഭിന്നശേഷിക്കാർ, മാനസിക അസ്വാസ്ഥ്യമുള്ളവർ, അരയ്ക്കു താഴെ തളർന്നവർ തുടങ്ങിയവരൊക്കെ സപ്തദിന ക്യാമ്പിന്റെ ഭാഗമായി. സൈമൺ ബ്രിട്ടോ സാന്ത്വനം കേന്ദ്രത്തിലെത്തിയ മന്ത്രി വി അബ്ദുറഹിമാൻ സാന്ത്വനം കേന്ദ്രത്തിലെ സേവനങ്ങളും സൗകര്യങ്ങളും സന്ദർശിച്ച് അംഗങ്ങളോട് സംസാരിച്ചുമാണ് വേദിയിലെത്തിയത്. സമാപന സമ്മേളനത്തിൽ നഗരസഭാ അധ്യക്ഷൻ പി ഷാജി അധ്യക്ഷനായി.
നഗരസഭാ വൈസ് പ്രസിഡന്റ് നസീറ, ഭക്ഷ്യ കമ്മീഷൻ അംഗം വി രമേശൻ, ഇ രാജേഷ്, നഗരസഭാ സെക്രട്ടറി ജി മിത്രൻ, എഴുത്തുകാരി ശ്രീകല ടീച്ചർ, നഗരസഭാ കൗൺസിലർമാർ തുടങ്ങിയവരും ചടങ്ങിന്റെ ഭാഗമായി. Today News, Perinthalmanna.
Sky gold സുരക്ഷാ പദ്ധതിയിലൂടെ പണിക്കൂലിയില്ലാതെ തന്നെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാനിതാ ഒരു സുവർണാവസരം. കൂടാതെ വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ ഓഫറുകളും. 2% മുതൽ അഡ്വാൻസ് ബുക്കിംഗോടുകൂടി 2.5% മുതൽ മേക്കിംഗ് ചാർജിൽ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. കൂടുതൽ സുരക്ഷ ഉറപ്പുവരുത്തൂ സ്കൈ ഗോൾഡ് സുരക്ഷാ പദ്ധതിയിലൂടെ. Sky gold, Perinthalmanna, Nilambur, Ponnani, Pune.